ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കിയുള്ള ട്യൂബേഴ്സാണിത്. 100, 150, 200, 250 റേറ്റിലാണ് ട്യൂബേഴ്സ് സെയിൽ ചെയ്യുന്നത്. ഇത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇത് ആണ് 250 രൂപയുടെ ട്യൂബർ വരുന്നത്. പിന്നെ ഇതൊക്കെ 100 രൂപയുള്ളൂ. 100 രൂപയുടെ ട്യൂബറാണ്. കണ്ടോ, 100 രൂപയുടെ ട്യൂബറാണ്. ഇത് 150 രൂപയുടെ ട്യൂബറാണ്. ഡ്രോപ്ലെറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതാ സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ 150 രൂപയുടെ ട്യൂബറാണ്. ഇത് 100 രൂപയുടെ ട്യൂബറാണ്. ഇതും 100 രൂപയുടെ ട്യൂബറാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ട്യൂബറാണ്. ഗ്രോത്ത് ടിപ്പൊക്കെ ഒരുപാടുണ്ട്. ഇത് 100 രൂപയുടെ ട്യൂബർ. ഉണ്ടോ, 100 രൂപയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഏതെങ്കിലും ട്യൂബേഴ്സ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇത് 200 രൂപയുടെ ട്യൂബറാണ്. ഇത്രയും വലിയ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി അമരിപ്പിയോണി. അമരിപ്പിയോണിയുടെ ഇതുപോലെ തന്നെ 100, 150, 200, 250, 50 രൂപ വരെയുള്ള ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ 50 രൂപയുടെ ട്യൂബറാണ്. 50 രൂപയുടെ ട്യൂബർ. ഇതാവുമ്പോൾ 150 രൂപ. ഇത് 200 രൂപയുടെ ട്യൂബറാണ്. 200 രൂപയ്ക്ക് ഇതാ ഇത്രയും വലിയ അമരിപ്പിയോണിയുടെ ട്യൂബറാണ് കിട്ടുന്നത്. ഇതും 200 രൂപയുടെ ട്യൂബറാണ്. ഒരുപാട് ഗ്രോത്ത് ടിപ്പുണ്ട് കണ്ടോ. ഇതും 200 രൂപയുടെ ട്യൂബറാണ്. സോറി, 250 രൂപയുടെ ട്യൂബറാണത്. ഇത് 150 രൂപയുടെ ട്യൂബറാണ്. അപ്പോൾ ഏതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ GPay ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. ആവശ്യമുള്ളവർ നമുക്ക്.